നമസ്കാരം. മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം വലിയ വിജയമാണ് നേടിയത്. ശക്തമായ ഭരണവിരുദ്ധ വികാരം മുതലാക്കാൻ കോൺഗ്രസ് നേതൃത്വം നൽകിയ മഹാവികാസ് അഘാഡി സഖ്യത്തിന് സാധിച്ചതുമില്ല. വലിയ വിജയം പിടിച്ചെടുത്തതിന്റെ ആത്മവിശ്വാസം പക്ഷേ സർക്കാർ രൂപീകരണത്തിൽ ഉണ്ടാവുകയും ചെയ്തില്ല. ദിവസങ്ങൾ നീണ്ടുനിന്ന മാരത്തോൺ ചർച്ചകൾക്കൊടുവിലാണ് BJPക്ക് Eknath ഷിൻഡെയെ അനുനയിപ്പിക്കാൻ സാധിച്ചത്. ഉപമുഖ്യമന്ത്രി സ്ഥാനമാണ് മുൻ മുഖ്യമന്ത്രിക്ക് BJP നൽകിയത്. 2.5 വർഷം തലപ്പത്തിരുന്ന് ഭരിച്ച ഷിൻഡേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും സമയം നൽകാതെയാണ് BJP പുറത്താക്കിയത്. അതൃപ്തി പരസ്യമാക്കിയെങ്കിലും കിട്ടിയ ഉപമുഖ്യമന്ത്രി പദവിയുമായി ഒതുങ്ങിക്കൂടാമെന്ന ചിന്തയിലുള്ള ഷിൻഡെയെ വെറുതെ വിടാൻ BJP ഒരുക്കമല്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. വിവിധ ജില്ലകളുടെ ഗാർഡിയൻ മന്ത്രിമാരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മഹായുതി സർക്കാരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ശിവസേന നേതാവ് Eknath ഷിൻഡെയും അനുയായികളും അതൃപ്തി പരസ്യമാക്കി രംഗത്ത് വന്നതോടെ നാസിക്, റായ്ഗഡ് ജില്ലകളുടെ ഗാർഡിയൻ മന്ത്രി നിയമനം സർക്കാർ പിൻവലിച്ചിരിക്കുകയാണ്. NCP മന്ത്രി അതിഥി തത്കറെ, BJP മന്ത്രി ഗിരീഷ് മഹാജൻ എന്നിവർക്കായിരുന്നു റായ്ഗഡ്, നാസിക് ജില്ലകളുടെ ചുമതല. NCPക്ക് അമിതമായ പ്രാധാന്യം മഹാരാഷ്ട്ര സർക്കാരിൽ നൽകുന്നുവെന്ന ചിന്തയിൽ അസ്വസ്ഥനായി നിൽക്കുകയാണ് നേരത്തെ തന്നെ eknath shinde. ഇതിനിടയിലാണ് ഗാർഡിയൻ മന്ത്രിസ്ഥാനം കൂടുതലായി അജിത് പവാറിന്റെ NCPയിലേക്ക് പോയത്. ഇതോടെയാണ് രണ്ടും കൽപ്പിച്ച് ഷിൻഡെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. മുതിർന്ന ശിവസേന നേതാക്കളായ മന്ത്രി ദാദാജി ഭുസെ, മന്ത്രി ഭരത് ഗോഗവ്ലെ എന്നിവർക്ക് അവരുടെ ജില്ലയുടെ ഗാർഡിയൻ മന്ത്രി ചുമതല നൽകിയില്ലെന്ന് മാത്രമല്ല, ഗാർഡിയൻ മന്ത്രിമാരുടെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ഇതാണ് ഷിൻഡെ വിഭാഗം നേതാക്കളെ ചൊടിപ്പിച്ചത്. അതിഥി തത്കറയെ റൈഗഡിൽ നിയമിച്ചതിൽ പ്രതിഷേധിച്ച് ജില്ലയിലെ ശിവസേനയുടെ 38 നേതാക്കൾ സ്ഥാനം രാജിവെച്ചിരുന്നു. ഇത്തരമൊരു തീരുമാനത്തിന് ഉപമുഖ്യമന്ത്രി eknath shinde എങ്ങനെ സമ്മതം കൊടുത്തുവെന്നും നേതാക്കൾ ചോദിക്കുന്നുണ്ട്. സർക്കാർ തീരുമാനത്തിനെതിരെ ഗോഗാവ്ലെ പരസ്യമായി രംഗത്ത് വന്നപ്പോൾ തനിക്ക് നൽകുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റുമെന്ന് മാത്രമാണ് ഭുസെ പ്രതികരിച്ചത്. എന്തായാലും ഒട്ടേറെ കാലമായി നാസിക്, റായ്ഗഡ് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ദാദാജി ഭുസെ, ഭരത് ഗോഗാവ്ലെ എന്നിവരുടെ ഗാർഡിയൻ മന്ത്രി സംബന്ധമായ ആവശ്യം തീർത്തും ന്യായമാണെന്നും മുഖ്യമന്ത്രി devendrafadnavis, ഉപമുഖ്യമന്ത്രി ajitpawar എന്നിവരുമായി കൂടിയാലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് eknath shinde പിന്നീട് പ്രതികരിച്ചത്.
മഹാരാഷ്ട്രയിൽ സീറ്റുകളിൽ ബിജെപി വൻ കുതിച്ചുചാട്ടം നടത്തിയതോടെയാണ് Eknath ഷിൻഡെയുടെ മുഖ്യമന്ത്രി മോഹം കരിഞ്ഞു വീണത്. അജിത് പവാർ പക്ഷത്തെ മാത്രം കൂടെ നിർത്തിയാൽ ബിജെപിക്ക് മഹാരാഷ്ട്ര ഭരിക്കാം. ഷിൻഡെയുടെ സാന്നിധ്യം ആവശ്യമില്ലെന്ന് ചുരുക്കം. മുഖ്യമന്ത്രി കസേര തിരിച്ചു പിടിക്കാമെന്ന മോഹത്തോടെയാണ് ഷിൻഡെ പോരാട്ടത്തിനിറങ്ങിയത്. ഉദ്ധവിനെ തോൽപ്പിക്കുന്നതിനൊപ്പം ബിജെപി ജയിക്കാതിരിക്കാനുള്ള ചില കളികൾ കൂടി മഹാരാഷ്ട്രയിൽ ഷിൻഡെ നടത്തിയിരുന്നു. എന്നാൽ ഫലമുണ്ടായില്ലെന്ന് മാത്രമല്ല, ബിജെപി പോലും പ്രതീക്ഷിക്കാത്ത വലിയ വിജയമാണ് അവിടെ അവർ നേടിയത്.